വേങ്ങൂർ പഞ്ചായത്തിലെ മഞ്ഞപ്പിത്ത രോഗബാധിതർക്ക് കൈത്താങ്ങായി പാർട്ടി പ്രവർത്തകരും സംഘടനകളും. തുക പഞ്ചായത്ത് ഭരണസമിതിക്ക് കൈമാറി.
മഞ്ഞപ്പിത്തം ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടത് വേങ്ങൂർ പഞ്ചായത്തിലാണ്. നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായത്തിനായി പഞ്ചായത്ത് ഭരണസമിതി അക്കൗണ്ട് രൂപീകരിക്കുകയും തുക ശേഖരിക്കുകയും ചെയ്തു വരുന്നു. സി പി എം പാർട്ടി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഒരു ലക്ഷം രൂപയുടെ ചെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷിന് കൈമാറി. കനിവ് പാലിയേറ്റീവിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തി അയ്യായിരം രൂപയും എൻ ജി ഒ യൂണിയൻ പതിനായിരം രൂപയും കൈമാറി.
വേങ്ങൂർ പഞ്ചായത്തിൽ എല്ലാവർക്കും അറിയാം, നമുക്ക് മഞ്ഞപ്പിത്തം വളരെ രൂക്ഷമായ സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് പൂർണ്ണമായും നമ്മുടെ ആളുകളിൽ നിന്ന് പോയിട്ടില്ല. പുതിയ കേസ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും നിലവിൽ ക്രിട്ടിക്കലായി I സിയുയിൽ കിടക്കുന്ന അഞ്ജനയും അഞ്ജനയുടെ ഭർത്താവ് ശ്രീകാന്തും അടക്കം ഇപ്പോഴും ഹോസ്പിറ്റലൈസ്ഡാണ്. ശ്രീകാന്തിൻ്റെ നില കുറച്ച് ഗുരുതരമാണ്. രണ്ട് കിഡ്നിയുടെയും പ്രവർത്തനം കൃത്യമായിട്ടില്ല. അപ്പം ഇപ്പോഴും തുടർച്ചയായിട്ട് ഡയാലിസിസ് മൂന്ന് മാസം ചെയ്തതിന് ശേഷം പിന്നീട് പറയാമെന്നുള്ള രീതിയിലാണ് ഡോക്ടർ അറിയിച്ചിട്ടുള്ളത്. അഞ്ജന കോൺഷ്യസ് ആയിട്ടുണ്ട്. വെന്റിലേറ്റർ സപ്പോർട്ട് നാൽപ്പതിലേക്ക് താഴ്ത്തിയിട്ടുണ്ട്. ഇപ്പോഴും ക്രിട്ടിക്കൽ I സിയുവിൽ തന്നെയാണ്. അപ്പോൾ ഇവരിലേക്കൊക്കെ നമുക്ക് സാമ്പത്തിക സഹായം എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാ ആളുകളും നമ്മളെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ വേങ്ങൂരിലെ പാർട്ടി സംവിധാനത്തിലൂടെ ഇന്ന് ഒരു ലക്ഷം രൂപ എത്തിച്ചു നൽകാനും കാണിച്ച സുമനസ്സായി നമ്മുടെ നാട്ടിലുള്ള എല്ലാ പാർട്ടി അനുഭാവികളോടും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ കനിവ് പാലിയേറ്റീവിൻ്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തയ്യായിരം രൂപ നമ്മുടെ പഞ്ചായത്തിന് ഇന്ന് ചെക്ക് കൈമാറിയ കനിവ് പാലിയേറ്റീവിൻ്റെ ഭരണസമിതിയിലുള്ള എല്ലാ അംഗങ്ങളോടും ഭരണസമിതിയുടെ പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് നിർഭയ അടക്കം ഉള്ള ടീം നമുക്ക് ഒരു ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ ഒരു ഇരു ഇരു രണ്ടായിരം രൂപ വരുന്ന ഇരുപത്തിരണ്ട് കൂട്ടം കിറ്റും നമുക്കിവിടെ എത്തിച്ചു നൽകി എല്ലാ കുടുംബങ്ങളിലും എത്തിക്കാൻ സാധിച്ചു. ഈ അവസരത്തിൽ അവരോടുള്ള നന്ദി ഭരണസമിതിയുടെ പേരിൽ അറിയിക്കുന്നു. ഒരുപാട് നാട്ടുകാർ നമുക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ എല്ലാ ജനങ്ങളോടും ഭരണസമിതിയുടെ പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ജില്ലാ കമ്മിറ്റി അംഗം advocate N C Mohanan, C P M Perumbavoor area secretary Abdul Kareem, മുൻ M L A Saju Paul, area committee അംഗം P S Subramanian, C P M local secretary George Joy, Krariyeli service സഹകരണ ബാങ്ക് സെക്രട്ടറി കെ ബി ജയരാജ്, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് തുക കൈമാറിയത്.
അതിരൂക്ഷമാകുന്ന തരത്തിൽ മഞ്ഞപ്പിത്ത ബാധ്യത പിടിപെട്ടിരിക്കുകയാണ്. ഒത്തിരി ജനങ്ങൾ പ്രയാസപ്പെടുന്ന ആൾക്കാരാണ്, പാവപ്പെട്ടവരാണ്. അവരെല്ലാം പണിക്ക് പോകാതെയും ഹോസ്പിറ്റലും അങ്ങനെ പലതരത്തിലുള്ള പ്രതിസന്ധി അനുഭവിക്കുന്നൊരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ മഞ്ഞപ്പിത്ത പ്രതിരോധ പ്രവർത്തനത്തിന് വേണ്ടി പഞ്ചായത്ത് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു സമിതിയുണ്ട്. ആ സമിതിക്ക് ആവശ്യമായ സഹായം എല്ലാ മേഖലയിൽ നിന്നും എല്ലാ നല്ല മനുഷ്യരും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ കൂട്ടത്തിൽ നമ്മുടെ വേങ്ങൂരത്തെ പാർട്ടി സി പി എം നേതൃത്വം കൊടുത്തുകൊണ്ട് അതിൻ്റെ പാർട്ടി അംഗങ്ങൾ, പാർട്ടി അനുഭാവികൾ, പാർട്ടി ബന്ധുക്കൾ അവരിൽ നിന്നെല്ലാം സംഘടിപ്പിച്ച ഒരു തുക ഒരു ലക്ഷം ഒരു ലക്ഷം രൂപ ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടും ഇതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നമ്മുടെ നാട്ടിലെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലെ ആളുകൾ നന്നായി ഈ പ്രതിസന്ധിയെ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള സഹകരിക്കുന്ന സമയമുണ്ട്. നേരത്തെ ആണെങ്കിൽ തന്നെ നിർഭയം എന്ന സംഘടന നേതൃത്വം കൊടുത്തുകൊണ്ട് എല്ലാ കുടുംബങ്ങളിലും ഏതാണ്ട് പത്ത് ഇരുന്നൂറിലധികം വരുന്ന കുടുംബങ്ങളിൽ അവർക്കൊരു മാസക്കാലത്തേക്ക് ആവശ്യമായ വിഭവങ്ങൾ, പ്രത്യേകിച്ച് പലവ്യഞ്ജന വിഭവങ്ങളെല്ലാം കൊടുക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരും ആ നിലയിൽ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള വലിയ സഹായം ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ പഞ്ചായത്ത് രൂപീകരിച്ചിട്ടുള്ള മഞ്ഞപ്പിത്ത പ്രതിരോധ സമിതിക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നു. മുഴുവൻ ആളുകളും അതിനോട് സഹകരിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
നിർഭയം പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറിലധികം വരുന്ന കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റും പഞ്ചായത്തിന് ഒരു ലക്ഷം രൂപയും നേരത്തെ തന്നെ കൈമാറിയിരുന്നു. സാമ്പത്തികമില്ലാതെ ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസമാകുകയാണ് ഇതുപോലുള്ള സംഘടനകൾ. News bureau, Vengoor.